പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ക്രിസ്മസ് ട്രീ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ കാണുന്നില്ലേ, ഈ ട്രീ ആണ്. ഏകദേശം മൂന്നടിയോളം വലിപ്പമുണ്ട്. അപ്പം അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് ദാ ഇങ്ങനെ ഒരു കാർഡ്ബോർഡാണ്. ഈ കാർഡ്ബോർഡ് വീട്ടിൽ ബെഡ് വാങ്ങിയപ്പോൾ കിട്ടിയതാണ്. കാർഡ്ബോർഡ് നമ്മൾ കടകളിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ വെറുതെ എടുത്ത് തരുന്ന സാധനമാണ്. അപ്പോൾ അത് അത്യാവശ്യം നീളവും വീതി കുറഞ്ഞതുമായൊരു കാർഡ്ബോർഡായിരുന്നു. അതിനെ ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്, ത്രികോണം ഷേപ്പിൽ. ഈ കാണുന്നില്ലേ, ഇതേപോലെ കാർഡ്ബോർഡിൻ്റെ ഒരു ഭാഗം നടുഭാഗം എടുത്ത് താഴെ രണ്ട് മൂലയിലേക്ക് ചേർത്ത് വരച്ചിട്ട് ഇതാ ഇത്തരത്തിലുള്ള നാല് പീസുകളാണ് ഞാൻ എടുത്തത്. കോർണർ ഭാഗത്തെ ത്രികോണ ഷേപ്പിൽ കട്ട് ചെയ്താണ് ഞാൻ എടുത്തത്. അതാകുമ്പോൾ അതിൻ്റെ നടുക്ക് കണ്ടോ ഒരു മടക്ക് പാടുണ്ട്. അപ്പോൾ അത് നമുക്ക് ട്രീനെ വൃത്തരൂപേണ ചെയ്തെടുക്കുമ്പം ആ ഒരു മടക്കുള്ളത് നല്ലതാണ്. ഇനി നമ്മളങ്ങനെ മുറിച്ചെടുത്ത കഷ്ണങ്ങൾ, ത്രികോണത്തിലുള്ള കഷ്ണങ്ങളെല്ലാം കൂടി ഒരു സെല്ലോ ടേപ്പ്, വീതിയുള്ളൊരു സെല്ലോ ടേപ്പ് ഉപയോഗിച്ച്, അല്ലെങ്കിൽ പാക്കിംഗ് ടേപ്പ് എന്നും പറയാം, ആ ടേപ്പ് ഉപയോഗിച്ച് എല്ലാം കൂടി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മൂലയെല്ലാം ചേർന്നിരിക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ. കാരണം ഇതിൻ്റെ മുകളിൽ നമ്മൾ പേപ്പറോ അല്ലെങ്കിൽ ഡെക്കറേഷൻ പേപ്പറൊക്കെ ചുറ്റിയെടുക്കുന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് ഗ്യാപ്പ് വന്നാലൊന്നൊരു പ്രശ്നമേ അല്ല. അപ്പോൾ നമ്മൾ മുറിച്ചെടുത്ത കഷ്ണങ്ങൾ നാല് കഷ്ണമാണ് മുറിച്ചെടുത്തത്. അതും കോർണർ ഭാഗത്തേതാണ് മുറിച്ചെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു വലിപ്പമുള്ള കാർഡ്ബോർഡ് കൊണ്ട് രണ്ട് ട്രീ വരെ ഉണ്ടാക്കാം. അപ്പോൾ അത്യാവശ്യം ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ട് ഉണ്ടാക്കും. അപ്പോൾ അത് മുറിച്ചതിലെ പ്രശ്നമാണ്. പേനാക്കത്തി ഉപയോഗിച്ചാണ് മുറിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചേർത്ത് ഒട്ടിക്കാം. സ്കൂളിലേക്കാണ് ഞാൻ ഈ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നത്. ഒരു ചെറിയ സ്കൂളായതുകൊണ്ട് തന്നെ വലിയൊരു ബജറ്റിൽ നമുക്ക് ട്രീ ഉണ്ടാക്കാൻ കഴിയില്ല. അങ്ങനെയാണ് ഈ ഒരു രീതിയിൽ ചിന്ത പോയത്. പിന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ കഷ്ണങ്ങൾ, നാല് കഷ്ണങ്ങൾ ഞാൻ ഇതേപോലെ ചേർത്ത് ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും വിട്ടു പോകത്തില്ല കേട്ടോ, ഒരു ചെറിയ രീതിക്ക് ഒട്ടിച്ചാൽ മതി. ഇനി നാല് കഷ്ണങ്ങൾ കൂടി ചേർത്ത് ഇതാ ക്രോസായിട്ട് മുകളിലും താഴെയും ടേപ്പ് ഉപയോഗിച്ചൊന്ന് ചെയ്യുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതാ ഇങ്ങനെയൊന്ന് നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രീൻ്റെ രൂപേണ അത് മാറി. ഇപ്പോൾ നടുക്കൊരു മടക്കും കൂടി ഉള്ളതുകൊണ്ട് ശരിക്കും ഒരു എന്താ പറയുക, സ്തൂപം കണക്കിന് നമുക്കത് കിട്ടും. ആ രണ്ട് ഭാഗം കൂടെ കൂട്ടി ഒട്ടിച്ച ശേഷം അതിൻ്റെ ഉള്ളിലേക്ക്, അതങ്ങനെ തന്നെ വിടർന്ന് നിൽക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലേക്ക് പേപ്പർ ചുരുട്ടി ഇതേപോലെ തിരികെ വെക്കുകയാണ് ചെയ്യുന്നത്. അവസാനം അതിൻ്റെ അടിഭാഗം ഒരു ചാർട്ട് വെച്ചിട്ട് ആ പേപ്പർ കഷ്ണങ്ങൾ താഴെ പോകാതെ ഒട്ടിച്ചു. അപ്പോൾ തീരെ ലൈറ്റ് വെയിറ്റ് ആണിത്. നമുക്ക് ഒരു കൈ കൊണ്ടൊക്കെ നിഷ്പ്രയാസം ഉയർത്താൻ കഴിയും. ഒരു തീരെ വെയിറ്റ് ഇല്ല. പിന്നെ ഇത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. ഒരു പച്ച കളറ് ഇതിൽ മുഴുവൻ അടിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് ഇടയ്ക്ക് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ പച്ച A four sheet, colour A four ഷീറ്റുകളാണ്. ഒരു മുപ്പതെണ്ണം ഏകദേശം വേണ്ടി വരും. ഒരു പേപ്പറിൽ നിന്ന് നമുക്ക് രണ്ടെണ്ണം ഉണ്ടാക്കാം കേട്ടോ, മടക്കി എടുത്തിട്ട്. പിന്നെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു രീതിയിൽ മുറിച്ചെടുക്കുന്നു. ഒരു ഭാഗം നമുക്ക് ഒട്ടിക്കാൻ കണക്കാക്കി. പിന്നെ മുറിച്ചെടുത്ത് നമ്മൾ സ്ട്രേറ്റ് ആയിട്ടല്ല, ഇതുപോലെ സ്കെയിൽ ഉപയോഗിച്ചൊന്ന് പിടിച്ച് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ വളഞ്ഞ രീതിയിൽ വരും. അപ്പം അങ്ങനെ ഞാൻ മുറിച്ചെടുത്തതെല്ലാം ദാ ഇതേപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ മാത്രമേ ട്രീൻ്റെ ഭംഗി വരികയുള്ളൂ. ഒന്ന് രണ്ടെണ്ണം ചെയ്യുമ്പോൾ നിങ്ങൾക്കത് വൃത്തിയിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ കഴിയും. സ്കെയിൽ ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കത് ട്രീയിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഫെവിക്കോൾ ഉപയോഗിച്ച് അതിൻ്റെ ഒരു ഭാഗത്ത് പച്ച തേച്ച് ഇതേപോലെ ഏറ്റവും താഴേന്ന് വേണം തുടങ്ങാൻ കേട്ടോ. താഴേന്ന് മുകളിലേക്ക് എന്ന രീതിയിൽ വേണം ഒട്ടിച്ച് കയറാൻ വേണ്ടി. അപ്പോൾ ആദ്യം ഒരു റൗണ്ട് താഴ്ഭാഗത്ത് ഒട്ടിക്കാം, പിന്നെ മുകളിലേക്ക് മുകളിലേക്ക് അതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ച് ഒട്ടിച്ച് ട്രീൻ്റെ മുഴുവനും ഒട്ടിച്ചെടുക്കാം. ഏകദേശം പകുതിയോളം നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞു, കണ്ടില്ലേ? ഇനി അതാ ഇത്ര ഭാഗം കൂടി ഒട്ടിക്കാനുണ്ട്, അതും ഇതേപോലെ ഒട്ടിക്കുക. ഇപ്പോൾ ഒരു ഗ്യാപ്പ് കണ്ടോ? അപ്പോൾ നമ്മൾ അടിയിൽ പച്ച പെയിൻറ്റ് അടിച്ചത് കൊണ്ടാണ് അത് നമുക്ക് തിരിയാത്തത്, അതുകൊണ്ടാണ് ആ പെയിൻറ്റ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ചേർത്ത് ചേർത്ത് ഗ്യാപ്പില്ലാണ്ട് ഒട്ടിക്കുവാണെങ്കിൽ ആ പച്ച പെയിൻറ്റ് അടിക്കേണ്ട ആവശ്യമില്ല. ഇനി ട്രീനെ നമുക്ക് മുത്തും സ്റ്റാറെല്ലാം പിടിപ്പിച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇത് തെർമോക്കോളിൻ്റെ ബോളാണ്. ഇതിന് പത്ത് രൂപയുള്ള ആ ഒരു പാക്കറ്റിന്, ഇത് ഈ ഒരു ട്രീ ഒട്ടിക്കാൻ പത്ത് രൂപേൻ്റെ ഒരു പാക്കറ്റ് തന്നെ ധാരാളം. അതിലേക്ക് ഇതേപോലെ ഫെവിക്കോൾ തേച്ച ശേഷം ബോളിങ്ങനെ വെറുതെ പെറുക്കി പെറുക്കി വെച്ചാൽ മതി, ബോൾ പെട്ടെന്നൊന്നും പോകത്തില്ല. ഇനി ഒരാൾ ഇതേപോലെ പശ തേച്ച് കൊടുക്കുക. കുറേ കൈകളുണ്ട്, ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. തെർമോക്കോളിൻ്റെ ബോ ബോൾസ് ഇതേപോലെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കായി പിടിപ്പിച്ച് കൊടുക്കുക. പിന്നെ പത്ത് രൂപേൻ്റെ ഗ്ലിറ്റർ പേപ്പറുകൾ കിട്ടും. അതിൽ നിന്ന് ചെറിയ ചെറിയ സ്റ്റാറുകൾ മുറിച്ചെടുത്ത് ആ ട്രീൻ്റെ മണ്ടയ്ക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. സ്റ്റാർ സ്റ്റിക്കർ സ്റ്റാറുകളും വാങ്ങിയിട്ടുണ്ട്, അതും ഒട്ടിച്ചു കൊടുത്തു. പേപ്പർ കൊണ്ട് തന്നെ ചെറിയ രൂപയ്ക്ക് നമ്മൾ ചെറിയ ചിലവിലുണ്ടാക്കിയെടുത്ത പേപ്പർ സ്റ്റാറുകളൊക്കെ കൊണ്ടാണ് ഇത് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്. ഒരു തരത്തിലുള്ള ചിലവും ഇതിൽ വന്നിട്ടില്ല. പിന്നെ ഒരു ലൈറ്റും ഇട്ട് കൊടുത്തു, അടിപൊളിയാക്കി ചെറിയ രീതിയിലുള്ള ട്രീയും സെറ്റ് ചെയ്തു. പേപ്പറിന് പകരം നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന തോരണം മാല ഉപയോഗിക്കാം. അതിനൊരു മീറ്ററിന് അൻപത് രൂപയൊക്കെയാണ് ചിലവ് വരുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് മീറ്ററിന് തികയുമെന്ന് അറിയില്ല ഇത് ചുറ്റി വരണമെങ്കിൽ അത്രയും പൈസയോളം വരും. പക്ഷേ നമുക്കിത് വെറും നൂറ് രൂപ പോലും ഈ ഒരു ട്രീ ഉണ്ടാക്കിയെടുക്കാൻ വരുന്നില്ല. മൂന്നടിയോളം ഉയരമുള്ള ട്രീയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഈ ഒരു ക്രിസ്മസിന് പുൽക്കൂട് ട്രീ എല്ലാം ഒരുക്കി ക്രിസ്മസ് ആഘോഷിക്കാം. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇതിലുപയോഗിച്ചിരിക്കുന്ന സ്റ്റാറുകൾ ഉണ്ടാക്കുന്ന വീഡിയോ ചാനലിൽ മുന്നേ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, എല്ലാവരും കയറി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.